2 ദിവസമായി പരിചയമുള്ളവരും ഇല്ലാത്തവരുമായിട്ട് പള്ളിക്കമ്മിറ്റിക്കാരുടെ ഫോൺ കോൾ കൊണ്ട് എനിക്ക് ജോലി ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ കൂടെ തിരക്കായിരിക്കുകയാണ്. അവരെല്ലാം ചോദിക്കുന്നത് ഈ വഖഫിൻ്റെ പുതിയ ഉമീദ് നിയമപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന പോർട്ടലിൽ ഇനി 2 ദിവസം കൂടിയേ ഉള്ളൂ, അഞ്ചാം തീയതിക്ക് മുമ്പ് അത് പോർട്ടലിൽ എല്ലാം അപ്ലോഡ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതിനകത്തോട്ട് കയറാനും പറ്റണില്ല. അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഇവരൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യണമെന്ന് പറയണവർ ധൃതി പിടിച്ച് ചെയ്തില്ലെങ്കിലും എന്താ കുഴപ്പമില്ലാന്ന് വെച്ചാൽ ഏതാണ്ട് വല്ലാതെ ഇപ്പോൾ ആകാശം ഇടിഞ്ഞു വീഴുന്ന രീതിയിൽ കൂടെയൊക്കെയാണ് പറഞ്ഞ് അവരെ പിരികേറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് അതെന്താണെന്ന് വിശദീകരിച്ചേക്കാന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ അവർ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ആവശ്യപ്രകാരമാണ് ഈ പറയുന്നത്. ഈ ഉമീദ് എന്ന് പറയുന്ന നിയമത്തിൽ ഈ ഒരു പോർട്ടൽ ഉണ്ടാക്കിയിട്ട് ആ പോർട്ടലിൽ മുത്തവല്ലിയുടെ വിവരങ്ങളും വഖഫിൻ്റെ വിവരങ്ങളും വരുമാന വിവരങ്ങളും എല്ലാം ചേർക്കണമെന്ന് പറഞ്ഞിട്ട് അതിനൊരു അൾട്ടിമേറ്റം വെച്ചിരിക്കുകയാണ്. അത് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി ദൂഷ്യവശങ്ങളുണ്ട്. ഞാൻ മുമ്പേ നേരത്തെ പലരോടും പറഞ്ഞിട്ടുള്ളതാണത്. സൂക്ഷിച്ച് ചെയ്യണം, അത് വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ്, അതൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഇനി എന്നിട്ടും ഇവർ ഇത് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ ഇതിൽ തല വെച്ച് കൊടുക്കാൻ തയ്യാറാകണം. അപ്പോഴും ഇനി ചെയ്തില്ല, ചെയ്യാൻ പറ്റണില്ല, ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നാണ് അപ്പം ചോദിക്കണം. ചെയ്തില്ലെങ്കിൽ സിമ്പിളായിട്ട് പറയാനുള്ള ഒരു കുഴപ്പവും ഇല്ല. അതുകൊണ്ട് വഖഫിനൊന്നും വരാനില്ല, നിങ്ങൾക്കൊന്നും വരാനില്ല. നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഈ നാട്ടിലെ മഹല്ലുകളുടെ പ്രതിനിധികളോടാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഒഴിച്ച് മറ്റ് സ്ഥലങ്ങളിലൊക്കെ വഖഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ സ്വത്തൊക്കെ ഉണ്ട്, ഒത്തിരി വരുമാനമൊക്കെ ഉണ്ട്. അതാരെങ്കിലുമൊക്കെ പണ്ട് ഡെഡിക്കേറ്റ് ചെയ്തതായിരിക്കും. അതിന് മുത്തവല്ലി എന്ന് പറഞ്ഞ ഒരാളായിരിക്കും അതിൻ്റെ കൈകാര്യകർത്താവായിട്ടത് സ്വന്തം സ്വത്ത് പോലെ വെച്ച് അടക്കി ഭരിക്കുന്നത്. അങ്ങനെയുള്ള മുത്തവല്ലിമാർക്ക് ഇത് ഇച്ചിരി പ്രശ്നമുണ്ട്. ആ വഖഫുകൾ ആ മുത്തവല്ലിമാർ ഇതിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പല. പക്ഷെ കേരളത്തിലെ മഹല്ലുകളൊന്നും ഈ ഉമീദ് നിയമത്തിൽ പറയുന്ന വഖഫ് എന്ന് പറയുന്ന ഡെഫിനിഷനിലോ അതിലെ മുത്തവല്ലി എന്ന് പറയുന്ന ഡെഫിനിഷനിലോ വരുന്നതല്ല. അതിലെ വഖഫ് എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ സ്വത്ത് ഇസ്ലാമിക ആവശ്യത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുന്നതാണ്. എന്നിട്ട് മുത്തവല്ലി എന്ന് പറഞ്ഞാൽ അയാൾ ആ വഖഫ് ഡീഡിൽ തന്നെ ഒരാളെ നിയമിക്കും, ഇതിൻ്റെ പരിപാലനത്തിന് നിങ്ങളായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ നിയമിക്കുന്ന ആൾ, അല്ലെങ്കിൽ അതിനുശേഷം ഏതെങ്കിലും അധികാരപ്പെട്ട സംവിധാനങ്ങൾ മുത്തവല്ലിയായിട്ട് നിശ്ചയിച്ചതോ പാരമ്പര്യമായിട്ട് മുത്തവല്ലിയായിട്ട് വരുന്നവരോ, ഈ 3 കാറ്റഗറിയാണ് മുത്തവല്ലി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉള്ള മഹല്ലുകളെല്ലാം അങ്ങനെ ആരെങ്കിലും ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന വഖഫ് ഡീഡ് അനുസരിച്ചല്ല, പള്ളിക്ക് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി വിലയ്ക്ക് വാങ്ങിയതോ അല്ലെങ്കിൽ ആരെങ്കിലും സംഭാവന തന്നതോ ഒക്കെയാണ് ആ സ്വത്തുക്കളൊക്കെ. അതിൽ വഖഫ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും അത് ആ പള്ളിക്ക് കൊടുത്തായതുകൊണ്ട് വഖഫ് ഡീഡ് എന്ന് അതിന് പറയാൻ പറ്റില്ല. വഖഫിന് കൊടുത്ത സംഭാവനകൾ മാത്രമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അത് ലേറ്റസ്റ്റ് ആയിട്ടാണെങ്കിൽ പോലും 400 ഏക്കർ മുനമ്പത്തെ ഫാറൂഖ് കോളേജിന് കൊടുത്ത് ഇവിടുത്തെ ഹൈക്കോടതി തന്നെ പറഞ്ഞു അത് വഖഫ് ഡീഡല്ല, അത് ഗിഫ്റ്റ് ഡീഡാണ്, കൊടുത്തത് വഖഫിനാണെന്നുള്ള വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയുള്ള ഡീഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത് മുഴുവൻ. തന്നെയല്ല അതിൻ്റെ ഭരണം നടത്തുന്ന ആരാന്ന് വെച്ചാൽ ആ നാട്ടിലെ മുഴുവൻ. അപ്പോൾ നാട്ടിലെ മുഴുവൻ ആളുകളും ചേർന്ന് പിരിവെടുത്തോ അല്ലെങ്കിൽ അങ്ങനെ അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കിയപ്പോൾ ആ കൂട്ടായ്മയ്ക്ക് ആരെങ്കിലുമൊക്കെ സംഭാവന നൽകിയോ ആയി പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന പൊതുസ്ഥാപനങ്ങളാണ് നമ്മുടെ നാട്ടിലെ മഹല്ലുകളും പള്ളികളുമെല്ലാം. അപ്പോൾ അതിൻ്റെ വാക്കിഫ് ആരാന്ന് വെച്ചാൽ ആ നാട്ടിലെ അത് പിരിവെടുത്ത ആളുകൾ മുഴുവൻ തന്നെയാണ്. ഇനി അതിൻ്റെ മുത്തവല്ലി ആരാന്ന് വെച്ചാൽ അതും ആ നാട്ടുകാർ മുഴുവൻ തന്നെയാണ്. അപ്പോൾ നാട്ടിലെ മഹല്ലിലെ മുഴുവൻ അംഗങ്ങളുമാണ് അതിൻ്റെ മുത്തവല്ലി ആരാന്ന് വെച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഒരു മുത്തവല്ലി ആരാന്ന് നമുക്ക് ഈ നമ്മുടെ മഹല്ലുകളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. പൊതുവായ പൊതു സ്വത്താണ് അതൊക്കെ. നമ്മുടെ ഈ മുത്തവല്ലിയുടെ ഡെഫിനേഷനിലൊന്നും വരുന്നതല്ല നമ്മളുടെ മഹല്ലുകളുടെ കമ്മിറ്റി. വേണമെങ്കിൽ മുത്തവല്ലിയാണെന്ന് പറയാമെങ്കിൽ പോലും അപ്പോൾ ആരെന്നൊരു ചോദ്യത്തിനൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, ആ മഹല്ലിലെ പൊതുയോഗമാണെന്ന് പറയേണ്ട ഒരു മുത്തവല്ലി. അപ്പോൾ ഞാൻ പറയുന്നത് ഇവർ ഇനി രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നാണ്. രജിസ്റ്റർ ചെയ്താൽ വഖഫിന് ഒരു കുഴപ്പവും വരുമെന്ന് ആ നിയമത്തിൽ പറയുന്നില്ല. ചിലരൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതിലെ ഈ രജിസ്ട്രേഷനെ കുറിച്ച് പറയുന്ന സെക്ഷൻ 36-ൽ സബ്സെക്ഷൻ 10-ൽ ഈ ഇത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഇത് സംബന്ധിച്ച് ഇനി കേസുകളൊന്നും നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്ലോസ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അത് സംബന്ധിച്ചത് കേസുകളൊന്നും നിൽക്കില്ല. ആ പറയണത് രജിസ്ട്രേഷനെ കുറിച്ച് പറയുന്നിടത്താണ്, അല്ലാണ്ട് ഈ ഉമീദിൽ അപ്ലോഡ് ചെയ്യുന്നതിനെ കുറിച്ചല്ല. പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും വഖഫിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ എന്നാണ് പറയുന്നത്. രജിസ്ട്രേഷൻ വേറെ നടപടിക്രമമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതിനെ സംബന്ധിച്ച് ആ ഒരു ക്ലോസ് വരുന്നേ ഇല്ല. കാരണം അതെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടത് തന്നെയാണ്. അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ് എന്നാണ് സെക്ഷൻ 43 പറഞ്ഞത്. അപ്പോൾ ഉമീദിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിലും അത് രജിസ്റ്റേർഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വഖഫിനൊന്നും സംഭവിക്കാനില്ല. ഈ പറയുന്ന സെക്ഷൻ 36-ലെ സബ്സെക്ഷൻ 10-ൽ പറയുന്ന കാര്യം രജിസ്റ്റർ ചെയ്തില്ലെങ്കിലാണ്, അതും പുതിയ കേസിലാണെങ്കിൽ പോലും രജിസ്റ്റർ ചെയ്തില്ലെങ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്തതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ബോധപ്പെടേണ്ട ആവശ്യമില്ല. ഇനി രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ കാര്യത്തിലാണെങ്കിലും പുതിയ നിയമത്തിൽ നമ്മുടെ സെക്ഷൻ 2-ൽ ഒരു പ്രൊവിസോ വന്നിട്ടുണ്ട്, കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് വഖഫുകൾ ഈ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പോലും ട്രസ്റ്റായിട്ടോ സൊസൈറ്റി ആയിട്ടോ കൊണ്ടുപോയി നടക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിയമപ്രകാരം, ആ ഏതെങ്കിലും നിയമം എന്ന് പറയുന്നത് നമ്മുടെ ശരീഅത്ത് നിയമം പോലും അതിൽ ഉൾക്കൊള്ളും. കാരണം ശരീഅത്ത് നിയമപ്രകാരം ഒരാൾക്ക് അയാളുടെ പേരിൽ തന്നെ വസ്തു വെച്ചുകൊണ്ട് അതിൻ്റെ ഉപകാരം പൊതുജനങ്ങൾക്കാക്കി മാറ്റിക്കൊണ്ട് അതങ്ങനെ ഇത് അനന്തരമെടുക്കാനോ വിൽക്കാനോ പാടില്ല എന്നൊരു വ്യവസ്ഥ വെച്ചാൽ വാക്കാൽ ഏൽപ്പിച്ചാൽ പോലും അത് വഖഫായി, അതങ്ങനെ തന്നെ വിനിയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. അത്തരം കേസുകളുടെ കാര്യത്തിൽ അങ്ങനെ ഏതെങ്കിലും പ്രോപ്പർട്ടി ആരെങ്കിലും കുടുംബപരമായിട്ട് വെച്ചുകൊണ്ടിരിക്കണമെങ്കിൽ അതിന്മേലൊരു ട്രസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അല്ലാത്ത മഹല്ലുകളുടെ കാര്യത്തിൽ അത് ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് കൊണ്ടുനടന്നാൽ മതി. അതൊന്നും വഖഫ് ബോർഡിലോ അല്ലെങ്കിൽ ഉമീദിലോ രജിസ്റ്റർ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഇനി ഉമീദിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അതിനകത്ത് ആകെ പറയുന്നത് മുത്തവല്ലിയെ ശിക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ആ പ്രോപ്പർട്ടി ഒരു തരത്തിലും അത് ബാധിക്കുമെന്ന് ആ നിയമം പറയുന്നില്ല. ഈ നിയമം കേസ് നിൽക്കില്ല എന്ന് പറയുന്ന 36-ലെ സബ്സെക്ഷൻ 10 എന്ന് പറയുന്നത് രജിസ്റ്റർ ചെയ്തില്ലെങ്കിലാണ്, അല്ലാണ്ട് ഉമീദിൽ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ എന്നല്ല, അത് ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. അപ്പോൾ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആകെയുള്ള കുറ്റം മുത്തവല്ലിയെ ആ കാരണത്താൽ ശിക്ഷിക്കാം, 6 മാസം വരെ തടവോ 20,000 മുതൽ 1 ലക്ഷം രൂപ വരെ പിഴയോ ശിക്ഷിക്കാമെന്നാണ് ആകെ പറയുന്നത്. അത് മുത്തവല്ലിയെയാണ്. ഇതിൽ പറയുന്ന ഡെഫിനിഷൻ അനുസരിച്ചുള്ള മുത്തവല്ലി അല്ല നമ്മുടെ നാട്ടിലെ മഹല്ലുകളുടെ കമ്മിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഇതിന്റെ മുത്തവല്ലിയും അതിന്റെ വാക്കിഫ് ആരാന്ന് വെച്ചാൽ നാട്ടിലെ മുഴുവൻ ആളുകൾ, കാരണം അവരെല്ലാം അവിടെ പിരിവെടുത്താതെ ഉണ്ടാക്കിയേക്കണേ, അല്ലെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് ആരെങ്കിലും സംഭാവന നൽകിയതാണ്. ഇനി അതിന്റെ മുത്തവല്ലി അത് പരിപാലിക്കുന്ന ആരാന്ന് വെച്ചാൽ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ചേർന്നാണ് പരിപാലിക്കുന്നത്. ആ മുഴുവൻ ജനങ്ങളും ചേർന്നുള്ള പൊതുയോഗമാണ് അതിന്റെ മുത്തവല്ലി. ആ പൊതുയോഗം തൽക്കാലത്തേക്ക് ഒരു കമ്മിറ്റി ഒരു വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്നു മാത്രമേ ഉള്ളൂ. തിരഞ്ഞെടുക്കുന്നവരിൽ ഒരു സെക്രട്ടറിയോ പ്രസിഡന്റോ ഒക്കെ നിശ്ചയിക്കും. അവരിൽ ആരെങ്കിലും നിങ്ങൾ മുത്തവല്ലിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇനി അനാവശ്യമായിട്ട് പോയി അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിട്ട് ആ ഉത്തരവാദിത്തം എല്ലാം ഏറ്റെടുത്താൽ അത് അവരേക്ക് അതെന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ വേറെ ഒന്നും വരാനില്ല നിയമം അനുസരിച്ച് തന്നെ. അതിന് മാത്രം പേടിക്കേണ്ട, ബോധേഡാവേണ്ട കാര്യമില്ല എന്ന് വന്ന് ആ നിയമത്തിലെ പ്രൊവിഷൻസ് പറഞ്ഞു വച്ചുകൊണ്ട് നിയമത്തിൽ ഇത്രയേ പറഞ്ഞുള്ളൂ. ആ ശിക്ഷയും ഓടിപ്പിടിച്ച് നമ്മുടെ നാട്ടിലെ മഹല്ലുകളിലേക്ക് വരില്ല. ഒറ്റയ്ക്ക് ഒരു വഖഫ് സ്വത്ത് മുത്തവല്ലിയായിട്ട് കൈമാറ്റം ചെയ്യുന്ന ഇൻഡിപെൻഡൻറ്റ് സിംഗിൾ മുത്തവല്ലി വല്ലവരും ഉണ്ടെങ്കിൽ അവരെ അത് ബാധിച്ചേക്കാം. നമ്മുടെ നാട്ടിൽ അത്തരം കേസുകളില്ല. അത്തരം കേസുണ്ടെങ്കിൽ അത് ഇതിൽ പെടുന്നില്ല എന്നുള്ള കാര്യവും പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.